പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഓം ശാന്തി ആയുർവേദ വൈദ്യ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നമ്മുടെ മുക്കുറ്റി എന്ന് പറയുന്ന ഔഷധത്തെക്കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്കത് മുക്കുറ്റി എന്താണെന്നും ഒക്കെ പറഞ്ഞു തരാം. മുക്കുറ്റി ആണ് ഈ ചെടിയാണ് കേട്ടോ മുക്കുറ്റി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം ചിലപ്പോൾ. മുക്കുറ്റിയുടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഔഷ മുക്കുറ്റി. ഈ മുക്കുറ്റിക്ക് നമ്മൾ ഒരു ഒരു എല്ലാ നമ്മുടെ സാധാരണ ഞങ്ങളുടെയൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ മുക്കുറ്റി ഇഷ്ടംപോലെ വളരുന്നുണ്ട് കേട്ടോ. വലിയ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. ഇതിനെ നമ്മുടെ ചരകൻ പറഞ്ഞിരിക്കുന്നത് സന്താനീയ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുക്കുറ്റിയെ സന്താനീയ ഗണത്തിൽ നിന്നാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ രസം എന്ന് പറയുന്നത് കഷായ രസമാണ് കേട്ടോ. നല്ല കയ്പ്പൊക്കെ ഉണ്ടായിരിക്കാം, കുറച്ച് കയ്പ്പൊക്കെ ഉണ്ടായിരിക്കും. ഇത് രോഗി ഇത് എന്തൊക്കെ രോഗത്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വയറിളക്കം വന്നു കഴിഞ്ഞാൽ മുക്കുറ്റി സമൂലം അരച്ചിട്ട് മോരിൽ ചേർത്ത് കഴിച്ചാൽ വയറിളക്കം നിൽക്കും കേട്ടോ. അതേപോലെ തന്നെ മുക്കുറ്റി സമൂലം ഉപയോഗിക്കുന്നത് കഷായം വെച്ച് കഴിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, കഷായം വെച്ചിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിച്ചാൽ നമുക്ക് പിത്തസംബന്ധമായിട്ടുള്ള പനി ഇല്ലാതെയാവും. അതുപോലെ തന്നെ മുക്കുറ്റി സമൂലം അരച്ച് തേ മുറിയുള്ളിടത്ത് തേച്ച് കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങും കേട്ടോ. മുറിക്ക് ഏറ്റവും നല്ല ഒരു മരുന്നാണ് മുക്കുറ്റി. അതുപോലെ തന്നെ മുക്കുറ്റി സമൂലം അരച്ചിട്ട് അതിൻ്റെ അതിൽ ശർക്കര ചേർത്ത് കഴിച്ചാൽ, ശർക്കരയല്ല കേട്ടോ, തേൻ ചേർത്ത് കഴിച്ചാൽ അതിൽ എന്താ പറയുക, ചുമ, പാർശ്വശൂല, കഫക്കെട്ട് ഇതെല്ലാം പോകും കേട്ടോ. ഇതെല്ലാം പോകുന്നതാണ്. അത്രയും ദിവ്യമായൊരു ഔഷധം തന്നെയാണ് മുക്കുറ്റി. മുക്കുറ്റിയൊന്നും ഇപ്പോൾ എവിടെയും അങ്ങനെ കാണുന്നില്ല കേട്ടോ. ഒക്കെ അന്യം നിന്ന് പോകുന്നൊരു ഔഷധമായി മാറിയിരിക്കുകയാണ് മുക്കുറ്റിയൊക്കെ. അതേപോലെ പണ്ട് കാലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് പ്രസവാനന്തരം ഗർഭപാത്രം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇല ശർക്കര ചേർത്ത് കുറുക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അത്രയ്ക്കും വിശേഷപ്പെട്ട ഒരു ഔഷധമാണ് മുക്കുറ്റി. എല്ലാവരും അത് ഇതൊക്കെ നമുക്ക് നാച്ചുറലായി കിട്ടുന്ന മരുന്നുകളാണ്. അതുകൊണ്ട് നമ്മളിതൊക്കെ ഉപയോഗിക്കാൻ എല്ലാവരും ശ്രമിക്കുക.